ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. General service, engine oil മാറ്റാം, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ മിറർ പിടിപ്പിക്കുന്ന ആ ഭാഗം യോക്ക് ലൂസായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേണേ. അപ്പോൾ ഞാനത് സർവീസിന് വേണ്ടിയിട്ട് വണ്ടി ഓടിച്ച് വർക്കിന് കയറ്റിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ ചെക്ക് ചെയ്ത് നല്ല വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലെ ടയറായാലും പുതിയ ടയർ കിടക്കണേ, മിഷലിൻ്റെ ടയർ കിടക്കണേ, നല്ല ടയറാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്യണുണ്ട് അഴിച്ച്. കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് കൂടുതൽ ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. ഇപ്പം നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. നമുക്കത് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചതാണ്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ്. അപ്പോൾ നമുക്കത് മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് വിടണം. അതിന് വേണ്ടിയിട്ടാണ് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലച്ചും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പുതിയ ബെൽറ്റ് വലിയ പഴക്കമായിട്ടില്ല, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് യൂണിറ്റൊക്കെയാണത്. അത് ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ നിലവിൽ നോർമൽ രീതിയിലുള്ള തേമാനൊക്കെ ഉള്ളൂ. ക്ലച്ച് ഷൂ ആയാലും ചെറിയൊരു ടൈറ്റ് കാണിച്ചു അപ്പോൾ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്കിലത്തെ ക്ലച്ച് പുള്ളി ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നും ഹെഡിൻ്റെ ഭാഗത്തില്ല. ആക്സിലേറ്റർ കേബിളിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്തു, കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ബാറ്ററി നമുക്കത് ഇരിക്കണത് ടാറ്റയുടെ ബാറ്ററി ഇരിക്കണേ. നമുക്ക് 6 ആമ്പിയർ തന്നെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. 13.5 അതിൻ്റെ കാണിക്കണത് കേട്ടോ, അതിൻ്റെ വോൾട്ട് റേഷ്യോ കാണിക്കണത്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും നിലവിൽ നമുക്ക് ഡിമ്മായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കത്ര ഗുണകരമായിട്ടുള്ള കണ്ടീഷൻ അല്ല സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സെൽഫൊക്കെ അടിക്കിട്ടില്ലും പെട്ടെന്ന് സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് ഡൗൺ ആവുന്നുണ്ട് ശരിക്കും കേട്ടോ. അപ്പോൾ അത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ പ്രതീക്ഷിക്കാം, തൊട്ടടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ കുറച്ച് നാൾ ഉപയോഗിക്കാൻ കിട്ടിയേക്കും കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് വരാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാനും കിട്ടിയേക്കാം. കാരണം BS6 ആയതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിന് വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റാർട്ടായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലൈഫ് കിട്ടും. അത് നോക്കിയിട്ട് ചെയ്താൽ മതി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട് അത്യാവശ്യം. അതേപോലെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്.
നിലവിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും കൂടി മാറ്റി വിടേണ്ടത്. അത് നമുക്ക് അടുത്ത സർവീസിൽ നോക്കാം. കൂടുതലായിട്ടുള്ള പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ മിറർ യോക്ക് ഈ സൈഡിലത്തെ യോക്ക് ലൂസായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ടൈറ്റ് ചെയ്യണം. കാരണം ഇത് ഫുള്ളായിട്ട് കവർ അഴിച്ചാലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടണുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 6 മണിയൊക്കെ ആവും കേട്ടോ വർക്ക് തീർന്നിറങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുണ്ട്.